പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹ്, റബ്ബനാ സിദ്നാ ഇൽമ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. മുഹറം മാസത്തിലെ നോമ്പിന്റെ ശ്രേഷ്ഠത എന്ന വിഷയത്തെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ ഉണർത്തുവാനാണ് ഇൻഷാ അള്ളാഹ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മുഹറം മാസത്തിന് ഇസ്ലാമിക ചരിത്രത്തിലും ഇസ്ലാമിക ശരീഅത്തിലുമൊക്കെ വളരെയധികം പ്രാധാന്യമുണ്ടെന്ന് നമുക്കൊക്കെ അറിയാം. പുണ്യമാക്കപ്പെട്ട പവിത്രമാക്കപ്പെട്ട മാസങ്ങളുടെ കൂട്ടത്തിൽ ഏറെ പവിത്രത കൽപ്പിക്കപ്പെട്ട മാസമാണ് മുഹറം മാസം. ഈ മാസത്തിൽ നമ്മുടെ അനുഷ്ഠാനങ്ങളും ഇബാദത്തുകളും അമൽ സ്വാലിഹാത്തുകളും കൂടുതൽ നന്നായി നിർവഹിക്കുകയും നന്നാക്കുകയും തെറ്റുകുറ്റങ്ങൾ വരാതിരിക്കാനുള്ള നല്ല ശ്രദ്ധ കാണിക്കുകയും വേണം. അള്ളാഹു മുഹറം മാസത്തെ പവിത്രമാക്കിയിരിക്കുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, റമദാൻ നോമ്പിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് അള്ളാഹുവിന്റെ മാസമായ മുഹറം മാസത്തിലെ നോമ്പാണ്. നിർബന്ധ നമസ്കാരത്തിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠതയുള്ള നമസ്കാരം രാത്രി നമസ്കാരവുമാകുന്നു. മുഹറം 10-ലുള്ള നോമ്പിന് പ്രത്യേകം പുണ്യവും പ്രതിഫലവും ലഭിക്കുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുണ്ട്. അറഫ ദിനത്തിലുള്ള നോമ്പിന് അതിനു മുമ്പുള്ള ഒരു വർഷത്തെയും അതിനുശേഷമുള്ള ഒരു വർഷത്തെയും പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. എന്നാൽ ആശൂറ നോമ്പിന് അതിനുശേഷമുള്ള ഒരു വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടുവാനുള്ള പ്രതിഫലം ഞാൻ അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അതേപോലെ തന്നെ മുഹറം 9-ന് നോമ്പ് നോൽക്കൽ സുന്നത്താണ്. മുഹറം 10-ന് നോമ്പ് നോൽക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് അനുഷ്ഠിക്കുകയും അതിനെ കൽപ്പിക്കുകയും ചെയ്തപ്പോൾ അവർ പറയുകയുണ്ടായി, പ്രവാചകരെ, ഇന്നേ ദിവസത്തെ ജൂത ക്രൈസ്തവർ മഹത്വപ്പെടുത്തുന്നുണ്ടല്ലോ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ അടുത്ത വർഷം 9-ാമത്തെ ദിവസവും നാം നോമ്പനുഷ്ഠിക്കുന്നതാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അടുത്ത വർഷം വന്നപ്പോഴേക്കും തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായിരുന്നു. നോമ്പ് വെറും ശാരീരികമായ ഒരു ആരാധനയല്ല, മറിച്ച് അതിനകത്ത് വല്ലാത്ത ആത്മീയമായ ഒരു അനുഭൂതി ലഭിക്കേണ്ടതുണ്ട്. ഈ മാസത്തെ നോമ്പ് മുഹറത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടാൽ ഉമ്മത്ത് മൂസയും ഉമ്മത്ത് മുഹമ്മദും തമ്മിലുള്ള ഒരു വൈകാരികമായ ബന്ധമാണ്.
രണ്ടാമത്തേത് മൂസ നബി അലൈഹിസ്സലാമയെ അള്ളാഹു രക്ഷപ്പെടുത്തിയ ദിവസമാണ്. അതുകൊണ്ട് അതിന് നന്ദി പ്രകടിപ്പിക്കേണ്ടതുണ്ട്. ശുക്ർ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട വലിയൊരു ആനന്ദമാണ്. അതേപോലെ ഈ നോമ്പിലൂടെ നമ്മുടെ പാപങ്ങൾ പുറത്തു കിട്ടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ നോമ്പിൽ ബലാഉമുണ്ട് വലാഉമുണ്ട്. ബലാ മൂസാ നബിയോടാണെങ്കിൽ ബറാ ഇന്നത്തെ ജൂതന്മാരോടാണ്. അവരോട് നാം ഭിന്നമാകണം, അവരുടെ സംസ്കാരത്തിൽ നിന്ന് നാം ഭിന്നമാകണം എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ മൂല്യവത്തായ കാര്യമാണ്. അള്ളാഹുമായുള്ള ബന്ധം ശക്തമാക്കാനുള്ള ഒരു അനുഭവമാണ് റമദാന് ശേഷമുള്ള ഈ നോമ്പ്. ആ നോമ്പിലൂടെ നമുക്ക് തഖ്വ ലഭിക്കും. അതുകൊണ്ട് നമ്മുടെ അമലുകൾ അള്ളാഹു സ്വീകരിക്കട്ടെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.